ഇപ്പോൾ ആ, Thrissur D M O ഓഫീസിൽ യുവമോർച്ചയുടെ പ്രതിഷേധം, ഈ റീത്ത് വെച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ആ, ജേസൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ.
അവനെ വിളിച്ച് പറയാം.
ജേസൺ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണോ അവിടെ നടക്കുന്നത്?
മോർച്ച പ്രവർത്തകർ ഇപ്പോൾ ഡി എം ഒ ഓഫീസിലേക്ക് കയറി ഡി എം ഒയുടെ ചേംബറിലേക്ക് എത്തിയിട്ടാണ് ഇപ്പോൾ റീത്ത് സമർപ്പിക്കുന്നത്. മന്ത്രി വീണ ജോർജിന് ആദരാഞ്ജലികൾ എന്നാണ് Yuva Morcha. അത്തരത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അത്തരത്തിലുള്ള റീത്ത് ഡി എം ഒയുടെ ടേബിളിൽ വെച്ചിരിക്കുകയാണ്. എന്ത് ഇത്തരമൊരു സമരമാർഗം?
കേരളത്തിലെ ആരോഗ്യരംഗം ഇത്രയധികം അധപതിച്ചൊരു സാഹചര്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഒരു ജില്ലയിൽ medical college ഇടിഞ്ഞു പൊളിഞ്ഞ് ആളുകൾ മരിക്കുന്നു. മറ്റു ജില്ല, ഇപ്പം ഇന്നലെ Thrissur മെഡിക്കൽ കോളേജിൽ ചികിത്സ നിഷേധിച്ചതിന് സാഹചര്യമുണ്ടായി. ഒരു ഒരു ചെറുപ്പക്കാരൻ ആക്സിഡൻറ്റ് കുന്നംകുളത്ത് സംഭവിച്ച് അദ്ദേഹത്തെ medical college.
ഇപ്പൊ നിങ്ങൾ ഈ റീത്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാ?
തീർച്ചയായും മുഖ്യ ഈ വീണ ജോർജ് ആരോഗ്യമന്ത്രി രാജിവെക്കണം. അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും Yuva Morcha പ്രതിഷേധിക്കുകയാണ്. അതുകൊണ്ട് ഡി എം ഒനെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിന് ഈ റീത്ത് സമർപ്പിക്കണം. കാരണം ഒഫീഷ്യലി ഇത് വീണ മന്ത്രി മന്ത്രി വീണയ്ക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി.
ആർക്ക് കൊടുക്കാനായിട്ടത്?
കാരണം Thrissur ജില്ലയിൽ മന്ത്രി ഇന്നില്ല, തിരുവനന്തപുരത്തും കോട്ടയത്തും എല്ലാം പ്രതിഷേധ മാർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയുടെ എല്ലാം. അതുകൊണ്ടാണ് ഡി എം ഒയെ തന്നെ നേരിട്ട് കണ്ട് റീത്ത് സമർപ്പിക്കാൻ എത്തിയത്.
അതായത് ഇത് മന്ത്രി വീണയ്ക്കുള്ള, ആരോഗ്യമന്ത്രി വീണയ്ക്കുള്ള റീത്താണ്. അത് സമർപ്പിക്കാൻ ഡി എം ഒയെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഡി എം ഒയുടെ ചേംബറിലാണിപ്പോൾ ആറ് Yuva Morcha പ്രവർത്തകർ കയറിയിരിക്കുന്നത്. ഇത് മറ്റു പോലീസിനെ മറ്റാരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ കയറി ചേംബറിനകത്തേക്ക് കയറി ഇപ്പോൾ ഡി എം ഒയുടെ ചേംബറിൽ കയറിയിരുന്ന ശേഷം ടേബിളിൽ മന്ത്രി വീണ ജോർജിന് ആദരാഞ്ജലികൾ Yuva Morcha എന്ന റീത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഡി എം ഒക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഇവർ എത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പ്രവർത്തകർ പറയുന്നത്. ആ പ്രവർത്തകർ ഇപ്പോൾ ശാന്തമായിരിക്കുകയാണ്. ഡി എം ഒ വരുന്നതും കാത്തിരിക്കുകയാണ്. സ്മൃതി.
ഓക്കെ, Thrissur D M O ഓഫീസിലേക്കാണ് ആരോഗ്യമന്ത്രിക്ക് റീത്ത് സമർപ്പിച്ചുകൊണ്ടുള്ള യുവമോർച്ചയുടെ പ്രതിഷേധം. ആ, ഇപ്പോൾ പ്രവർത്തകർ ഡി എം ഒയുടെ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. ജേസൺ ചാമോളപ്പിലാണ് ആ, വിശദ വിശദാംശങ്ങൾ നൽകിയത്.